കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ ഒന്നാം സമ്മാനം കരിമണ്ണൂരിൽ. കരിമണ്ണൂർ ധന്യ ലോട്ടറി ഏജൻസിയിൽ നിന്ന് വിറ്റ ലോട്ടറിക്കാണ് ഭാഗ്യം തേടിയെത്തിയത്.
പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാരുണ്യ പ്ലസ് എന്റെ ടിക്കറ്റിലാണ് ഇന്ന് ഫസ്റ്റ് പ്രൈസ് അടിച്ചേക്കുന്നത്. ഒന്നാം സമ്മാനമായ നമ്പർ ടി ടി മൂന്ന് അഞ്ച് ഒന്ന് നാല് പൂജ്യം പൂജ്യം ആണ് ഇന്ന് നമ്മൾ വിറ്റ ടിക്കറ്റിനകത്ത് ഫസ്റ്റ് പ്രൈസ് അടിച്ചേക്കുന്നത്. എൺപത് ലക്ഷമാണ് ഇന്ന് അടിച്ചേക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, kerala ത്തിൽ എല്ലായിടത്തും.